ഇന്ന് ഉത്രട്ടാതി വള്ളംകളിയാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി വള്ളംകളിയെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്, അല്ലേ? പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഭഗവാൻ തിരുവാറന്മുളയപ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചതുർബാഹുവായ ഭഗവാൻ Mahavishnu വാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. 6 അടിയിലധികം ഉയരമുള്ള ഈ വിഗ്രഹം ഗീതോപദേശ സമയത്ത് അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപത്തിന്റെ നിലയിലാണെന്നാണ് വിശ്വാസം. പഞ്ചപാണ്ഡവരിൽ അർജുനനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. അതുപോലെ തന്നെ കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളതും ഈ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉപദേവതമാർ ഗണപതി, പരമശിവൻ, ശ്രീ ദുർഗാ ഭഗവതി, ശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവരാണ്. ക്ഷേത്രത്തിൽ നിത്യേന 5 പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് അതിൽ പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ഭഗവാന്റെ ചൈതന്യം ഇരട്ടിയായി വർദ്ധിക്കുമെന്നുമാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്ര പരിസരത്ത് എവിടെ ഉണ്ടായിരുന്നാലും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. ഇവിടുത്തെ ദർശന സമയം പുലർച്ചെ 4 മുതൽ 11 വരെയും വൈകുന്നേരം 5 മുതൽ 8 വരെയുമാണ്. ഇവിടുത്തെ ഉത്സവം മകരമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ ആരംഭിച്ച് 10 ദിവസങ്ങൾക്ക് ശേഷം തിരുവോണനാളിൽ സമാപിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിലെ പ്രധാന പരിപാടി ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. ഉത്സവത്തിൻ്റെ 5-ാം ദിവസം നടക്കുന്നതിനാൽ അഞ്ചാം പുറപ്പാട് എന്ന് വിളിക്കുന്നു. ഗരുഡനിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ നിന്നും ദേവനെ പുറത്തേക്കെടുക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തൻ്റെ വാഹനമായ ഗരുഡനിൽ വാഹനമിടുന്നത് കാണാൻ ആ സമയത്ത് 33 ദശലക്ഷം ദേവന്മാരും ഗന്ധർവന്മാരും ക്ഷേത്രത്തിലുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഈ ആചാരം എല്ലാ മലയാള മാസത്തിലെയും ഉത്രട്ടാതി നാളിലും വെളുത്തപക്ഷ ഏകാദശി നാളിലും നടത്താറുണ്ട്. ഉത്സവം കൂടാതെ നടത്തുന്ന ആചാരങ്ങളിൽ അടുത്തത് ദശാവതാര ചാർത്താണ്. ഇത് 12 കളഭം എന്ന പേരിൽ അറിയപ്പെടുന്നു. മറ്റൊരാചാരം കാണ്ഡവദഹനമാണ്. ധനുമാസത്തിലാണ് കാണ്ഡവദഹനം ആഘോഷിക്കുന്നത്. ആറന്മുള അപ്പന്റെ പ്രീതിക്ക് വേണ്ടി നടത്തുന്ന വഴിപാടാണ് ആറന്മുള ഊട്ട്. ഈ വഴിപാട് നടത്തുന്ന വ്യക്തിയുടെ ആണ്ടുപിറന്നാൾ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിനത്തിലാണ് നടത്തുന്നത്. ക്ഷണിക്കപ്പെടുന്ന 3 മുതൽ 10 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് തേച്ചുകുളിയും വിഭവസമൃദ്ധമായ സദ്യയും നൽകലാണ് വഴിപാട്. അടുത്തത് ഉത്രട്ടാതി വള്ളംകളിയാണ്. ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള 28 കരകളുടെയും പ്രധാന ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആറന്മുള നിവാസികളും ഒരുപോലെ പങ്കെടുക്കുന്ന ആഘോഷമാണ് ഉത്രട്ടാതി വള്ളംകളി. അഷ്ടമിരോഹിണി നാളിൽ നടത്തുന്ന വള്ളസദ്യ 52 പള്ളിയോടങ്ങൾക്കും അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങൾക്കും വേണ്ടിയാണ്. ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് വള്ളസദ്യ നടത്തുന്നത്. സന്താന ലാഭത്തിനും രോഗശമനത്തിനും ശത്രുദോഷത്തിനുമായാണ് ഈ വഴിപാട് നടത്തുന്നത്.